അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ. ഇത് വരുന്നത് പാലക്കാട് ഒറ്റപ്പാലം ഭാഗത്താണ്. ഇവിടെ നമുക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വരിക്കാശ്ശേരി മന കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരാൾക്ക് ഇവിടെ കയറാൻ വരുന്നത് 30 രൂപയാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. 60 രൂപ, 60 രൂപയായി രണ്ടുപേർക്ക്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ, അതൊക്കെ എടുക്കുന്നത്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടറിയാം ഗൈസ്. ഇതവിടെ നല്ല അടിപൊളി പാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ലൈറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് മര്യാദയ്ക്ക് കാണുന്നില്ല. അവിടെ ഓക്കെ, നമുക്ക് വഴികൾ എക്സ്പ്ലോർ ചെയ്യാം. നമ്മയാണ് എൻ്റെ വീഡിയോയിലെ താരം.
വേണ്ട
അത് പറഞ്ഞാൽ പറ്റില്ല,
വേണ്ട.
വേണം വേണം. അപ്പം ഈ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ വരിക്കാശ്ശേരി മന. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ ചുറ്റും ഓടിച്ചു കഴിഞ്ഞാൽ ഇതാ ക്യാമറ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ആ കാണുന്നതൊക്കെ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളാണ്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. എൻ്റെ പിന്നിൽ ഇതാ ഒരു ആന നിൽക്കുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഗൈസ്, അവിടെ എന്തോ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിമാണോ സിനിമയാണോ എന്നറിയില്ല. മുകളിൽ ഡ്രോണൊക്കെ വെച്ച് പറപ്പിച്ചു വരുന്നവര്. അമ്മ ദാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. ഞാൻ അത്ര നേരം അവിടെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പം അതിന്
പേടിക്കേട്ട നീ കേട്ടാ ആവശ്യമില്ല.
കമോൺ, നമുക്കുള്ളിലേക്ക് പോവാം.
ആ.
ഉള്ളിലേക്ക് കയറുകയാണ് ഗൈസ്. അപ്പം ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന നടുമുറ്റം. ഇവിടെ നിന്നും നമുക്കൊരു ഐഡിയ കിട്ടില്ല ഗൈസ്. കാരണം എന്താ വെച്ചാൽ നിറയെ വാതില് ജനല്, ഒരു പിടുത്തം കിട്ടില്ല. ആ അത് അടുക്കളയല്ലേ സിനിമയിലൊക്കെ കാണുന്ന മറ്റേ ആ കിണറില്ലേ, നമ്മളെ മഞ്ജു വാര്യര് കോരിയിരുന്ന കിണറല്ലേ ഇത്? അതേനാ, അതന്നെ. യെസ്, അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടാ. ആണാ, നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം.
ഇതീ പറഞ്ഞ സ്പോട്ടാണ് ഈ വരിക്കാശ്ശേരി മനയിലെ ഏറ്റവും കൂടുതൽ ഈ ഫ്രണ്ട് ഭാഗം ഒഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. ഏതാ സിനിമകളൊന്നും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. കുറേ പേര് അങ്ങോട്ട് ഓടിപ്പോണതും ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതും ഒക്കെ സ്പോട്ടായിട്ടുള്ളൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്പോട്ടാണത്. ഈ കാണുന്ന പടി നമ്മൾ കയറി വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു കുഴിയാണ്, ഇതിൻ്റെ ഉള്ളിലൊരു അറ പോലെയാണ്. എനിക്കിതിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. അത് ഭൂമിയോട് താഴ്ന്നിട്ടുള്ള ഒരു അറയാണ്. ചിലപ്പോൾ വല്ല കലവറയോ മറ്റോ എന്തെങ്കിലുമൊക്കെ ആവാം.
എളുപ്പല്ലാട്ടമ്മേ.
ശ്രദ്ധിച്ചു കയറിട്ടോ.
വാ.
നടക്ക്. ഇതിനെന്ത് ഗോവണി നമ്മ പറയാ?
ആ,
ചുറ്റുഗോവണി. എന്താ ചുറ്റുഗോവണിയാ?
തല കറങ്ങൂടാ ഇറങ്ങുമ്പോ.
ഇല്ലല്ല. അപ്പൊ ഇപ്പം നമ്മൾ കണ്ട ബിൽഡിങ്ങിലേക്ക് കയറാൻ നമുക്ക് ചുറ്റുഗോവണിയുണ്ട്, അതുപോലെ തന്നെ സാധാരണ ഗോവണിയുണ്ട് കേട്ടോ.
നദി അതാണോടാ നദി.
അമ്മ അവിടെ കാര്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഗൈസ്. നമ്മളെ വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നമുക്കൊരു അമ്പലം കാണാൻ പറ്റി. ഇതാണ് അമ്പലം ഗൈസ്. എവിടെയാണോ മറ്റേ മോഹൻലാല് മഞ്ജു വാര്യരുടെ മറ്റേ എന്താ ഒരു ഡയലോഗ് പറയില്ലേ, അങ്ങനെയൊക്കെ പറയണമെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം, കണ്ണുപൊട്ടൻ എന്ന് പറയുന്നത്. ആ ഒരു ഡയലോഗ് ഇവിടെ വെച്ചിട്ടാണ് എടുത്തത്, അറിയില്ല കേട്ടോ എനിക്ക്, പക്ഷെ സീംസ് ഫെമിലിയർ അല്ലേ മമ്മി? ഇതാണ് മനയുടെ കുളം. പക്ഷെ ഇതിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ മനയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് തന്നെ ഒരു കിണറുണ്ടാ. അയ്യോ, ഇത് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഗൈസ് പൊളി വെള്ളമാണ്. എന്താ ഇതിന്റെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്, ഇവിടെ ഏതോ ഒരു തമിഴ് പടത്തിന്റെ തോന്നുന്നുണ്ട്. തമിഴ് പടം അതോ ഒരു ഡ്രോണൊക്കെ പറത്തിയിരുന്നുണ്ടാ. ആ, നമ്മൾ നേരത്തെ കണ്ട ആന മനിശ്ശേരി രഘുറാം എന്നാണ് ആളുടെ പേര്. ആളുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പൊ ഈ ഭാഗത്ത് തന്നെയാണ് നമ്മളെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. അമ്മതാ അവിടെ രണ്ട് കിളികളെ കണ്ട് പകച്ചു നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ അതിനെ കാണാൻ. അപ്പൊ ഇതാണ് നമ്മുടെ വരിക്കാശ്ശേരി മനയുടെ വിശേഷങ്ങൾ. ഇതോടുകൂടി നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ്